നാഗ്പൂരിലെ ഡോക്ടർ വസന്തറാവു ദേശ്പാണ്ഡെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന 2024-ലെ പഞ്ചഗുസ്തി മത്സരങ്ങളിൽ sub junior, junior, senior, masters, para വിഭാഗങ്ങളിലായി കേരളത്തിൽ നിന്നും 280 പുരുഷ, വനിതാ കായിക താരങ്ങൾ വിവിധ വിഭാഗങ്ങളിലായി പങ്കെടുക്കുമെന്ന് കേരള ആം റെസ്ലിംഗ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോജി ഏളൂർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. പുരുഷ വിഭാഗം ക്യാപ്റ്റനായി കൊല്ലം ജില്ലയിലെ ജി തേജസ്, വനിതാ വിഭാഗം ക്യാപ്റ്റനായി കോഴിക്കോട് ജില്ലയിലെ കെ എസ് ശ്രീലേഖ എന്നിവരെയും തെരഞ്ഞെടുത്തതായി സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു.
വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും കേരളത്തിൽ നിന്നും 280 പേരടങ്ങുന്ന ടീമാണ് ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോകുന്നത്. കേരളമാണ് കഴിഞ്ഞ 36 വർഷമായി പുരുഷ വിഭാഗത്തിൽ ദേശീയ ചാമ്പ്യന്മാർ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 11 വർഷമായി വനിതാ വിഭാഗത്തിലും കേരളമാണ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി വരുന്നത്. കേരളത്തിലെ കായിക താരങ്ങളാണ് ഇന്ന് പഞ്ചഗുസ്തിയിൽ ഇന്ത്യയിലെ പ്രമുഖ താരങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ബെസ്റ്റ് ചാമ്പ്യൻഡർ എന്ന് പറയുന്ന പട്ടങ്ങൾ കരസ്ഥമാക്കുന്നതും കേരളത്തിലെ കായിക താരങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഏഷ്യയും വേൾഡ് ചാമ്പ്യൻഷിപ്പിലും കഴിഞ്ഞ വർഷം 2023-ൽ നടന്ന ഏഷ്യൻ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന സ്വർണ്ണ മെഡലുകളും വെള്ളി മെഡലുകളിലും വെങ്കല മെഡലുകളും ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത് കേരളത്തിലേക്കാണ്. കേരളത്തിലേക്ക് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ 3 ഗോൾഡ് മെഡലും 4 സിൽവറും 5 ബ്രോൺസും കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിൽ കേരളത്തിൽ നിന്നും 3 ഗോൾഡും 2 സിൽവറും 4 ബ്രോൺസും ഉണ്ടായിരുന്നു. കേരളത്തിലെ കായിക താരങ്ങളുടെ ആ തനതായ ശൈലിയിൽ ഉള്ള പ്രാക്ടീസും ഇതെല്ലാമാണ് അവരുടെ വിജയത്തിൻ്റെ പിന്നിലുള്ളത്. ഈ 250 കായിക താരങ്ങൾ ഇവിടുന്ന് നാഷണലിലേക്ക് പോകുമ്പോൾ arm wrestling association, Kerala arm wrestling അസോസിയേഷനാണ് അവരുടെ രജിസ്ട്രേഷൻ, അവരുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം എടുക്കുന്നത്, എല്ലാ ചെലവുകളും എടുക്കുന്ന അസോസിയേഷൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ കായിക താരങ്ങളുടെ ഇൻഷുറൻസ്, ഇവരുടെ എന്തെങ്കിലും ഈ മത്സരത്തിൽ പരിക്കുകൾ പറ്റിയാൽ അതിനുള്ള ഇൻഷുറൻസും എടുത്തിരിക്കുന്നത് കേരള ആം റെസ്ലിംഗ് അസോസിയേഷനാണ്. അങ്ങനെ എല്ലാ രീതിയിലും കേരള ആം റെസ്ലിംഗ് അസോസിയേഷൻ ഒരു മാതൃകാ അസോസിയേഷനായിട്ടാണ് ഇന്ന് കേരളത്തിൽ 42 സ്പോർട്സ് സംഘടനകളിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കേരള ആം റെസ്ലിംഗ് അസോസിയേഷൻ നടത്തിക്കൊണ്ട് വരുന്നത് എന്ന്.
അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ റോഷിദ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജോർജ് എടപ്പരത്തി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി എസ് സുമൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ എം ബിജു, കെ എഫ് നോബി, തോമസ് ഏളൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C news Kerala.